നമസ്കാരം. ആചാര്യന്മാർ ഈശ്വരന്റെ അനശ്വരഭാവത്തെയും നിരാകാര സ്വരൂപത്തെയും മനസ്സിലാക്കിയവരാണെങ്കിലും പ്രകൃതിയിലെ വിഭവങ്ങളെയും ജന്തുക്കളെയും സസ്യങ്ങളെയുമെല്ലാം പൂജിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതായി പുരാണേതിഹാസ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. സൂര്യനെയും ചന്ദ്രനെയും ഗ്രഹങ്ങളെയും ആരാധിക്കുന്നു. പുഴകളെയും തടാകങ്ങളെയും പൂജിച്ചാരാധിക്കുന്നു. അഗ്നിയെ ഉപാസിക്കുന്നു. മണ്ണിനെ നമിക്കുന്നു. മരങ്ങൾ, ചെടികൾ, നാഗം, പശു എന്നിങ്ങനെ സമസ്ത ചരാചരങ്ങളെയും ആരാധിക്കുന്നു. ഇതെല്ലാം പ്രാകൃതമായ ഈശ്വര സങ്കല്പങ്ങളാണെന്ന് പലരും സംശയിക്കുന്നു. ഇന്നത്തെ ഈ ചർച്ചയിൽ ഈ വിഷയത്തിലേക്ക് വെളിച്ചം വീശുകയാണ്. പ്രകൃതിയിലെ ചരാചരങ്ങളെ ആരാധിക്കുന്നതിന്റെ പിന്നിൽ എന്താണ് ഭാവവും സാരവും അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം.
ആചാരങ്ങളിലെ ആത്മീയത തേടിയുള്ള Spiritual എന്ന ഈ പരമ്പരയിലേക്ക് ബഹൻജിക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഓം ശാന്തി.
പ്രകൃതിയുടെ സഹായമില്ലാതെ മനുഷ്യജീവിതം മുന്നോട്ട് പോവില്ല. മാത്രമല്ല, നദികളെയും മലകളെയും കാടുകളെയും സമുദ്രത്തെയും അഴകാർന്ന ആകാശത്തെയും നമ്മൾ സ്നേഹിക്കാറുണ്ട്, പൂജിക്കാറുമുണ്ട്. പഞ്ചഭൂത നിർമ്മിതമായ ഈ nature, അതായത് പ്രകൃതിയെ ഈശ്വര സമാനമായി കണ്ടുകൊണ്ട് നമ്മൾ എന്തിനാണ് പൂജിക്കുന്നത്?
പഞ്ചഭൂത ഉപാസന ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചത് വളരെ അർത്ഥവത്തായിട്ടാണ്. എപ്പോഴാണോ പ്രകൃതി തത്വങ്ങളും നമ്മളും തമ്മിൽ വളരെ താതാത്മ്യം പ്രാപിച്ച് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാലത്ത് നമ്മൾ പറയില്ലേ, ഈ ഭൂമി ഒരിക്കലും സ്വർഗമായിരുന്നു, അല്ലെങ്കിൽ സ്വർഗസമാനം നമ്മളിവിടെ ജീവിച്ചിരുന്നു. അപ്പം ആ സ്വർഗം അല്ലെങ്കിൽ ദേവലോകം എന്നെല്ലാം പറയണത് എല്ലാ ധർമ്മങ്ങളിലും നമ്മൾ നോക്കിയാൽ ദേവഭൂമി എന്ന് നമ്മൾ ഹിന്ദു ധർമ്മത്തിൽ പറയും, സ്വർഗം എന്ന് ബൈബിളിൽ പറയും, ജന്നത്തെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് മനുഷ്യനും പ്രകൃതിയും താതാത്മ്യം പ്രാപിച്ചു. അർത്ഥം മനുഷ്യന് വേണ്ടതെല്ലാം പ്രകൃതി ചെയ്തു കൊടുത്തിരുന്നു. ശരിക്കും പ്രകൃതി ഒരു ദാസിയെ പോലെ സേവനം ചെയ്തിരുന്നു. അതേപോലെ മനുഷ്യൻ പ്രകൃതിയെ പരിപാലിച്ചിരുന്നു ഒരു യജമാനനെ പോലെ. യജമാനൻ എന്ന് പറയുമ്പോൾ അധികാരം എടുക്കുക എന്നുള്ളതല്ല, മറിച്ച് പരിപാലകനായിട്ട് അതിൻ്റെ സംരക്ഷണം ചെയ്യുക. എങ്ങനെയാ ഒരു മാതാപിതാക്കൾ തൻ്റെ മക്കളെ പരിപാലിക്കുന്നത്, അതേപോലെ പ്രകൃതിയുടെ പരിപാലകരായിട്ടായിരുന്നു മനുഷ്യജീവിതം ഇവിടെ ആരംഭിച്ചത്. അതായത് നമ്മുടെ ഈ സൃഷ്ടിയുടെ ആരംഭ സമയം, അതിനെയാണ് സത്യത്രേതായുഗ കാലഘട്ടം എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മളും പ്രകൃതിയും ഇത്രയധികം പരസ്പര ആശ്രിതമായിട്ട് പരസ്പര സഹവർത്തിത്വത്തിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു മാറ്റം വരാൻ തുടങ്ങി. അതായത് മനുഷ്യന് ജീവിതത്തിൽ എപ്പോഴാണോ മെല്ലെ മെല്ലെ കഷ്ടങ്ങളുണ്ടാകാൻ തുടങ്ങി, ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാൻ തുടങ്ങിയത്. അപ്പം ആ സമയത്ത് നമ്മളെന്ത് വിചാരിച്ചു? ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടങ്ങളും ഒക്കെ നമുക്ക് വരുന്നത് പ്രകൃതിയുടെ ഒരു കോപം കൊണ്ടാണ്. പ്രത്യേകിച്ചും പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ, ഇപ്പോൾ മലയിടിച്ചിലോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഉപദ്രവമോ കാറ്റുകൊണ്ടോ തീ കൊണ്ടോ എന്തെങ്കിലും പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ദുരന്തങ്ങൾ മനുഷ്യൻ നേരിടാൻ തുടങ്ങിയപ്പോൾ നമ്മൾ മനുഷ്യർ വിചാരിച്ചു ഇത് പ്രകൃതി നമ്മളോട് കോപിക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രകൃതി കോപിക്കുകയായിരുന്നില്ല, നമ്മളെപ്പോഴാണോ പ്രകൃതിയെ ഉപദ്രവിക്കാൻ തുടങ്ങിയത്, മനുഷ്യൻ പ്രകൃതിയെ ഉപദ്രവിക്കാൻ തുടങ്ങിയ ഒരു കാലം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഉപദ്രവിക്കാർത്ഥം പ്രകൃതിയെ അധികം ചൂഷണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് പ്രകൃതി ഒരു വാണിംഗ് നൽകുകയായിരുന്നു. അത് പേമാരിയായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രകൃതി ഏതെങ്കിലും ഈ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന സമയത്ത്, പക്ഷേ ആ സമയത്ത് നമ്മളെന്ത് വിചാരിച്ചു?
എർത്ത് ക്വേക്ക്, അഗ്നി,
ഇപ്പം മലയിടിച്ചിലുണ്ടായ വിചാരിച്ചു മലദൈവം നമ്മളോട് കോപിച്ചതാണ്. യഥാർത്ഥത്തിൽ ആ മലയിടിച്ചിലോ അല്ലെങ്കിൽ വെള്ളം കൊണ്ട് വെള്ളപ്പൊക്കം കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളോ ഇതൊക്കെ നമുക്ക് ഓരോരോ വാർണിംഗ് ആയിരുന്നു. ഇപ്പം എങ്ങനെ ഒരു അസുഖം വരണേ, അസുഖം വരുന്ന സമയത്ത് ആദ്യം വലിയ അസുഖങ്ങളാണെങ്കിൽ നമുക്ക് സിംറ്റംസ് ആദ്യം ചെറിയ രീതിയിലേ കാണപ്പെടുള്ളൂ, ചെറിയ പനിയായിട്ടോ തലവേദനയായിട്ടോ. പക്ഷേ ആ പനിയും തലവേദനയും പ്രത്യേകിച്ച് ഇപ്പോൾ പറയാറില്ലേ, പനി തലവേദന വന്നാൽ പോലും നമ്മൾ സൂക്ഷിക്കണം, ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെക്ക് ചെയ്യണം, മറ്റെന്തെങ്കിലും അസുഖങ്ങളുടെ രോഗലക്ഷണങ്ങളായിരിക്കും. അപ്പം അതേപോലെ നമ്മൾ ഈ പ്രകൃതിയിലെ ഓരോ തത്വങ്ങളും നമുക്ക് വാണിംഗ് തന്നു. പക്ഷെ ആ വാണിങ്ങിനെ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി മനുഷ്യനുണ്ടായിരുന്നില്ല. അപ്പം നമ്മളെന്ത് വിചാരിച്ചു? നമ്മുടെ കയ്യിൽ തെറ്റൊന്നുമില്ല, പ്രകൃതി കോപിച്ചതല്ലേ, അപ്പം പ്രകൃതിയെ നമ്മൾ ആരാധിച്ചാൽ മതി. പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഓരോ തത്വത്തെയും നമ്മൾ പൂജ ചെയ്യാൻ ആരംഭിച്ചു. പ്രകൃതിയെ പൂജ ചെയ്ത് പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതായിക്കൊള്ളും.
ഈശ്വരന് സമാനമായിട്ട് ചെയ്യാൻ കാരണം
അതെ, അപ്പം മലയെ മല ദൈവമായിട്ട് കണ്ടു. കാരണം മലയുടെ അടുത്തുനിന്ന് ഉപദ്രവം, മലയിടിച്ചിലുണ്ടായി, അതുകൊണ്ടുള്ള ദുരിതങ്ങൾ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ മല കോപിച്ച്, മലദൈവം കോപിച്ചത് കൊണ്ടല്ലേ കഷ്ടം. അപ്പം അതുകൊണ്ട് മലദൈവത്തെ തൃപ്തിപ്പെടുത്തണം, പ്രീതിപ്പെടുത്തണം. അതുകൊണ്ട് നമ്മൾ മലയെ പൂജ ചെയ്തു. മറ്റൊരു കാഴ്ചപ്പാട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആചാര്യന്മാർ ഈ ഓരോ തത്വങ്ങളെയും നമുക്ക് ദൈവം പോലെ കണ്ട് ആരാധിക്കാൻ പഠിപ്പിച്ചതിൻ്റെ പിന്നിലെ കാരണം തന്നെ യഥാർത്ഥത്തിൽ പഞ്ചതത്വങ്ങളെ നമ്മൾ ഉപദ്രവിക്കരുത്, അതിനെ കേടുവരുത്തരുത്, അതിൻ്റെ ബാലൻസിങ്ങിനെ നമ്മൾ താറുമാറാക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് അവയോടുള്ള റെസ്പെക്റ്റ്, അതിനെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും. കാരണം പ്രകൃതിയാണല്ലോ നമ്മുടെ ജീവിതത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ശരീരം തന്നെ നമ്മൾ പറയില്ലേ, ഇതും പഞ്ചതത്വങ്ങളാൽ നിർമ്മിച്ചതാണ്. ഈ പഞ്ചതത്വ നിർമ്മിതമായ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് പോലും നമുക്ക് പ്രകൃതി തത്വങ്ങളുടെ സപ്പോർട്ട് വേണം.
ഈശ്വരൻ എന്നൊരു സങ്കല്പം ഉണ്ടായാലേ അതിന് കൊടുക്കേണ്ടതായിട്ടുള്ള ബഹുമാനം മനുഷ്യൻ കൊടുക്കുന്നുള്ളൂ എന്നൊരു
പേടിച്ചിട്ട് ദൈവമാണ്, റെസ്പെക്റ്റ് ചെയ്യണം, അതുകൊണ്ട് ഉപദ്രവം വരരുത്.
അത് ശരി. അപ്പം അത് മനസ്സിലാവുന്നുണ്ട്.
ആ ഒരു വീക്ഷണകോണിലും നമ്മൾ പ്രകൃതിയെ, അഞ്ച് തത്വങ്ങളെ ആരാധിക്കാനായിട്ട് ആരംഭിച്ചു. അങ്ങനെയാണ് ആരാധന ആരംഭിച്ചത്.
പക്ഷേ ഇത്രയെല്ലാം പ്രീതിപ്പെടുത്താൻ വേണ്ടി പൂജിച്ചാലും പ്രകൃതിയെ, പ്രകൃതി കോപിച്ച് നമ്മളെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, നോക്കൂ, പ്രകൃതിയെ പ്രീതിപ്പെടുത്താൻ നമ്മളിതെല്ലാം ചെയ്യുന്നു, തത്വങ്ങളെ. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ വൃക്ഷത്തെ പൂജിക്കും, മറുഭാഗത്ത് നമ്മൾ തന്നെ വൃക്ഷങ്ങൾ മരങ്ങൾ വെട്ടിമുറിക്കും, അല്ലേ? അപ്പോൾ ഒരു ഭാഗത്ത് നോക്കും, നമ്മൾ വെള്ളത്തിനെ പൂജിക്കും, എല്ലാ ശുദ്ധീകരണത്തിനും ജലത്തെ നമ്മൾ ഉപയോഗിക്കും, അതിനെ പാവനമായിട്ട് കാണും. പാവനമാകാൻ നമ്മൾ ഗംഗയിൽ പോയി കുളിക്കും. പക്ഷെ അതേ ഗംഗാജലത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ മാലിന്യങ്ങളും കൊണ്ടുപോയി ഡംപ് ചെയ്യും, അപ്പം മനുഷ്യൻ പ്രകൃതിയെ ഈ മൂന്ന് തരത്തിലും ശരിക്കും പറഞ്ഞാൽ ഉപദ്രവിക്കുന്നുണ്ട്.
മലിനമാക്കും.
ഒന്ന്, അമിത ഉപഭോഗം. നമുക്ക് ഉപയോഗിക്കാനുള്ളത് ഗാന്ധിജി തന്നെ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് ശരിക്കും നമ്മുടെ വിശപ്പടക്കാനുള്ളതെല്ലാം ഇവിടെയുണ്ട്, ആവശ്യങ്ങൾ നിറവേറ്റാനുള്ളതെല്ലാം ഇവിടെയുണ്ട്, പക്ഷെ ആർത്തിക്കുള്ളതില്ല,
ഉപഭോഗം നീഡിനുള്ളതുണ്ട്, ഗ്രീഡിനുള്ളതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗ്രീഡിനില്ല.
ശരിയാണ്.
അപ്പോൾ നമ്മൾ എപ്പോൾ ആർത്തിയുടെ പിന്നാലെ പോയോ, ആ ആസക്തി, ആർത്തി, ആ ആർത്തി എന്ന് പറയുന്ന ദുർവാസന നമ്മളിൽ നിന്ന് പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? പ്രകൃതിയുടെ ഓരോ തത്വങ്ങളെയും ദുരുപയോഗപ്പെടുത്തി അമിത ചൂഷണം ചെയ്യാൻ തുടങ്ങി. മറ്റൊന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മലിനീകരണം. അഞ്ച് തത്വം, വായു, വെള്ളം, എല്ലാത്തിനും എല്ലാ വിഷലിപ്തമായ വസ്തുക്കളും വേസ്റ്റ് കൊണ്ടുപോയി ഡംപ് ചെയ്യാനുള്ളൊരു സ്ഥലമാക്കി നമ്മൾ പ്രകൃതിയെ മാറ്റി. അപ്പോൾ എന്തായി? വായു മലിനീകരിക്കുക. അപ്പം നോക്കൂ, നമുക്ക് വാഹനങ്ങൾ കൊണ്ടുള്ള പുകയാകട്ടെ, ഫാക്ടറിയിൽ നിന്നാകട്ടെ, എല്ലാ വിഷവസ്തുക്കളും നമ്മൾ അന്തരീക്ഷത്തിലേക്കാണ് വിടുന്നത്. അപ്പം അന്തരീക്ഷം മലിനീകരിക്കപ്പെട്ടു. ജലം തന്നെ നോക്കുക, എത്ര നല്ല നല്ല പുഴകൾ, ആ പുഴകളിലെ വെള്ളം കൊണ്ടാണ് നമ്മുടെ ജീവിതം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ആ ജലത്തിൽ നമുക്ക് കാല് വയ്ക്കാൻ പോലും പറ്റില്ല. അത്രയും നമ്മൾ വെള്ളത്തെ വിഷലിപ്തമാക്കി കഴിഞ്ഞിരിക്കണം. ഇപ്പം ഈ എല്ലാ തത്വങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും അഴുക്ക് പിടിച്ചു, പക്ഷെ നമ്മൾ ഇത് മറന്നു പോവുകയാണ്. ഈ വെള്ളവും ഈ വായുവും ഈ മണ്ണും ഇതാണ് നമ്മുടെ ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ണിൽ വിളയുന്ന സാധനം നമ്മൾ കഴിക്കേണ്ടത്, ഈ വായുവാണ് ഞാൻ ശ്വസിക്കേണ്ടത്, ഈ അഞ്ച് തത്വങ്ങളിൽ ഇത്രയും സപ്പോർട്ട് എടുത്തിട്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അത്രയധികം നമ്മളതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇനി മറ്റൊരു തരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് തരത്തിലുള്ള ദുരുപയോഗം മാത്രമല്ല, അമിത ചൂഷണവും മലിനമാക്കലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഡയറക്റ്റായിട്ട്. ഇനിയൊരു സൂക്ഷ്മ മലിനീകരണ പ്രക്രിയ നമ്മളാരും ശ്രദ്ധിക്കാതെ നടക്കുന്നുണ്ട്. ആ മലിനീകരണമാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളത്തെ കുറച്ച് പേര് ചേർന്ന് ഗംഗയെ ശുദ്ധീകരിക്കാൻ പ്രൊജക്റ്റ് ഉണ്ടാക്കി ക്ലീൻ ചെയ്ത് വെച്ചു. ഒരു ഗ്രൂപ്പ് ക്ലീൻ ചെയ്ത് വെക്കും. പക്ഷേ മലിനമാക്കപ്പെട്ട മനസ്സുകൾ ആർക്കൊക്കെ ഉണ്ടോ അവർ വീണ്ടും എന്ത് ചെയ്യും? വേസ്റ്റ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യും. അശുദ്ധി നിറഞ്ഞ മനസ്സുകളുടെ ഉടമസ്ഥരാരാണോ അവർ വീണ്ടും അഴുക്കാക്കുന്ന പ്രക്രിയ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ തത്വങ്ങൾ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനോമാലിന്യങ്ങളാണ്, നമ്മുടെ ഉള്ളിലെ ഓരോ ദുർവാസനകൾ. ഇപ്പം നോക്ക്, കാമവികാരി, അവരിൽ നിന്ന് വരുന്ന ചിന്താഗതികൾ എങ്ങനെയാണ്? ആ മനോവിചാരങ്ങൾ പുറത്തേക്ക് തള്ളുന്ന ഊർജ്ജം ഈ അന്തരീക്ഷത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുക. ഇത് അന്തരീക്ഷത്തിലൂടെ വ്യാപിച്ച് ഈ വായു എവിടേക്കൊക്കെ പോകുന്നോ ആ വായു ശ്വസിക്കുന്നവരുടെ ഉള്ളിലേക്കെല്ലാം ആ തരംഗങ്ങൾ പോവുകയാണ്.
ക്രോധി പറയാറില്ലേ, ഇന്ന് നമ്മൾ പറയുന്നുണ്ട് ഓസോൺ വലയത്തിൽ ഓട്ട വീണിട്ട് അതിൽ സുഷിരങ്ങളുണ്ടായിട്ട് ചൂട് കൂടിക്കൊണ്ടിരിക്കണം. പക്ഷെ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ നിന്ന് എത്ര ചൂടാ പുറത്തേക്ക് വമിച്ചുകൊണ്ടിരിക്കണം. എത്ര ദേഷ്യ, കൊച്ചുകുട്ടിക്ക് പോലും എത്ര ദേഷ്യ. അപ്പം ഈ ഭൂമുഖത്ത് നമ്മളിന്ന് എത്ര 700 കോടി അല്ലെങ്കിൽ 720 കോടി ജനങ്ങളുണ്ട് അർത്ഥം നമ്മുടെ ഇത്രയും പേരുടെ ഉള്ളിൽ നിന്ന് എത്ര ചൂടാ പുറത്തേക്ക് വമിച്ചുകൊണ്ടിരിക്കണം. എത്ര നമ്മൾ ദേഷ്യപ്പെടുന്നു, നമ്മുടെ ഈ പ്രകൃതിയും കേടുവരിക, ശരീരം, പിന്നെ നമ്മളിൽ നിന്ന് പുറത്തേക്ക് പുറന്തള്ളുന്ന ഈ ചൂട് ഈ അന്തരീക്ഷത്തിനെ എത്ര ചൂടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണില്ല. സൂര്യൻ്റെ ചൂടിനെക്കുറിച്ചും ഓസോൺ വലയത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തയുണ്ട്. പക്ഷേ
ഇവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രകൃതിയിലുള്ള ധാന്യവിളകൾ, ചെടികൾ, പുഷ്പങ്ങൾ ഇവയെല്ലാം ആക്ച്വലി ഇപ്പോൾ മ്യൂസിക് കൊടുത്താൽ അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഉമ്മർത്ത് പോയിരുന്ന് ധ്യാനിച്ചാൽ ഇതൊക്കെ അതിൻ്റെ വളർച്ചയിൽ തന്നെ നല്ലൊരു മാറ്റവും അതിൻ്റെ ആ വിഭവ സമൃദ്ധിക്കുള്ളൊരു മാറ്റമൊക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്തിനാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്?
അതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ മനുഷ്യ മനസ്സുകളും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെ. അതിനെ ഇപ്പോൾ സയൻസ് അംഗീകരിച്ച സമയത്ത് നമ്മളതിനെല്ലാം ഗവേഷണ പഠനങ്ങൾ നടത്തി തെളിവ് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്, അല്ലേ? അതാണല്ലോ ഇൻ്റർനെറ്റ് വഴി നിങ്ങളെല്ലാവരുടെ അടുത്ത് ന്യൂസ് എത്തിയിട്ടുണ്ടാവും. ഈ അടുത്ത കാലത്ത് ജപ്പാനിലെ ഒരു സയൻറ്റിസ്റ്റ് ജലതന്മാത്രകളിൽ മനുഷ്യ മനസ്സുകളിലുണ്ടാകുന്ന സങ്കല്പങ്ങൾ ജലത്തിൻ്റെ തന്മാത്രാ ഘടനയിൽ എത്ര മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ വളരെയധികം പ്രൂഫുകൾ അദ്ദേഹം നൽകുകയുണ്ടായി. അതായത് ഒരു 2 ഗ്ലാസ്സിൽ വെള്ളം എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിൻ്റെ ആ ഗ്ലാസിൻ്റെ മുകളിൽ വെറുപ്പെന്ന ലേബൽ മാത്രം ഉണ്ടാക്കി വെച്ചു, മറ്റേതിൽ സ്നേഹം എന്ന് പറയുന്ന ലേബൽ ഉണ്ടാക്കി വെച്ചു. മറ്റു രണ്ട് സ്നേഹം എന്ന് പറയുന്ന ആ ലേബൽ ഒട്ടിച്ച ആ വെള്ളത്തിൻ്റെ തന്മാത്രാ ഘടന ലേബൽ ഒട്ടിക്കുന്നതിന് മുമ്പ് ഒട്ടിച്ചതിന് ശേഷം ആ വെള്ളം സൂക്ഷിച്ച് വെച്ചിട്ട് അതിലുണ്ടായ മാറ്റങ്ങളുടെ ചിത്രം എടുത്തിട്ട് തന്മാത്രാ ഘടനയുടെ ചിത്രം എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫി എടുത്തിട്ട് അതിലെ ചിത്രത്തിലുണ്ടായ വ്യത്യാസം, ആ വെറുപ്പിൻ്റെ ചിന്ത പിന്നീട് അദ്ദേഹം ചെയ്തു. ഒരു ഗ്രൂപ്പ് കുട്ടികളെ കൊണ്ട് ഈ പരീക്ഷണശാലയിലിരിക്കുന്ന വെള്ളത്തെ പ്രതി ശ്രേഷ്ഠ വിചാരങ്ങൾ, നല്ല സങ്കല്പങ്ങൾ ഇതിലേക്ക് കൊടുക്കാൻ പറഞ്ഞു. അതേപോലെ നെഗറ്റീവ് വിചാരങ്ങൾ മറ്റൊരു ഗ്രൂപ്പിനെ കൊണ്ട് നെഗറ്റീവ് വിചാരങ്ങൾ ചെയ്യിപ്പിച്ചു. എന്നിട്ട് ഈ രണ്ട് വെള്ളത്തിൻ്റെയും തന്മാത്രാ ഘടനയിലുള്ള വ്യത്യാസങ്ങളുടെ ചിത്രം, അതിനുശേഷം ഡാമിൽ പോയിട്ട് ആ ഡാമിൻ്റെ ആ ജലത്തിൻ്റെ ഫോട്ടോ എടുത്ത് ആദ്യം, അതിനുശേഷം ആ ഡാമിൻ്റെ ഫ്രണ്ടിൽ നല്ല ഒരു സംഗീതജ്ഞനെ കൊണ്ടുപോയി നിർത്തിയിട്ട് ആ സംഗീതജ്ഞൻ നല്ല പാട്ടുകളെല്ലാം പാടി ആ മ്യൂസിക്കിന് ശേഷം ആ ജലതന്മാത്രയുടെ ഫോട്ടോ, ഇങ്ങനെ വിവിധ പരീക്ഷണങ്ങൾ ജലത്തിന് മേലെ ചെയ്ത് മനുഷ്യ മനസ്സുകളിൽ നിന്നുണ്ടാകുന്ന പോസിറ്റീവ് തരംഗങ്ങൾ എങ്ങനെ ജലതന്മാത്രകളിൽ മാറ്റം ഉണ്ടാക്കണോ.
ഇവിടെ ഒരു കാര്യം ഈ ജലതരംഗം പറയുമ്പോൾ ഒന്നുകൂടി ഓർമ്മ വരികയാണ്. അതിരാവിലെ എഴുന്നേറ്റ് നമ്മളെ ധ്യാനം ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അവിടെ വെച്ചിട്ട് നല്ലോണം ധ്യാനം കഴിഞ്ഞ് ആ ധ്യാനം കഴിഞ്ഞ് ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു രോഗിക്കോ അല്ലെങ്കിൽ മക്കൾക്കോ അത് കൊടുക്കാറുണ്ട്. അത് ഒരു നല്ല, അത് വല്ല ഗുണം ചെയ്യുമെന്നുള്ള അത് വിശ്വാസമാണോ അതോ യാഥാർത്ഥ്യമാണോ?
സങ്കല്പം പോസിറ്റീവാണെങ്കിൽ ആ വെള്ളം ചാർജ് ചെയ്യപ്പെടും. അതാണല്ലോ നമ്മൾ പുണ്യാഹം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരണേ. പുണ്യാഹം ജലം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ എപ്പോഴൊക്കെ കുടിക്കുന്ന വെള്ളത്തെ നമുക്ക് പുണ്യാഹം പോലെ ആക്കാം. എന്താ ചെയ്യണ്ടേ? ആ വെള്ളം ഒരു ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം എടുത്തതിന് ശേഷം അത് കുടിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷമെങ്കിലും പോസിറ്റീവ് വൈബ്രേഷൻസ് നമ്മളതിൽ കൊടുത്തു കഴിഞ്ഞാൽ, ശുഭവിചാരം നമ്മുടെ മനസ്സിൽ നിന്ന് ഈ ജലം എനിക്ക് ശക്തി നൽകിയത് തീർത്ഥമാണ്, പരമാത്മശക്തി നമ്മുടെ മനസ്സിൽ നിന്നുള്ള പോസിറ്റീവ് ഫീലിംഗ് അതിൽ കൊടുക്കാം, ശുഭവിചാരം പരമാത്മാവിനെ ഓർമ്മിച്ചാൽ ആ പോസിറ്റീവ് എനർജി അതിൽ നിറയ്ക്കാം. അപ്പോൾ ആ വെള്ളത്തെ നമുക്ക് ചാർജ് ചെയ്യാം, ചാർജ്ഡ് വാട്ടർ, അതാണല്ലോ പുണ്യാഹം എന്ന് പറയുന്നത്. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അപ്പം സയൻസ് ഇപ്പോൾ തെളിവോട് കൂടിയിട്ട് നമുക്ക് പറഞ്ഞു തന്നു, മനുഷ്യ വിചാരങ്ങൾ, മനുഷ്യ മനസ്സിൻ്റെ സങ്കല്പങ്ങൾ ജലതന്മാത്രകളിൽ ഇത്രയധികം എഫക്റ്റ് ഉണ്ടാക്കണം. അപ്പം 5 തത്വത്തെ ഇതേപോലെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചതത്വങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേവലം ജലതത്വത്തിൽ മാത്രമല്ല, മറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സുനാമി ഉണ്ടായപ്പോൾ നമ്മൾ വിചാരിച്ചു കടൽ നമ്മളോട് ക്ഷോഭിച്ചതാണ്. യഥാർത്ഥത്തിൽ ഈ സുനാമി എന്താണ്, അല്ലെങ്കിൽ മലയിടിച്ചിൽ എന്താണ്? അതിലും പരീക്ഷണ ഗവേഷണങ്ങൾ ഇപ്പോൾ പറയണത് എന്താണ്? മനുഷ്യൻ്റെ ഉള്ളിലെ കാമവികാരങ്ങൾ വർദ്ധിക്കുമ്പോൾ അതിൻ്റെ അലകൾ മലയിടിച്ചിലിന് കാരണമായിട്ട് മാറാ തരംഗങ്ങൾ. കാരണം അത്രയധികം ഉള്ളിൽ നിന്ന് ഈ അഴുക്ക് വൈബ്രേഷൻസ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക, നമ്മുടെ ഉള്ളിൽ ഇത്രയധികം ക്രോധം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക, അത് വെള്ളത്തെ സ്വാധീനിക്കുക, സുനാമി പോലെയുള്ള ക്ഷോഭങ്ങളുടെ കാരണം അതാണ്.
പ്രകൃതിയെ പ്രകോപിപ്പിക്കുകയാണ് നമ്മൾ.
അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ ഓരോരുത്തരുടെയും മനുഷ്യ മനസ്സുകളിൽ നിന്നുണ്ടാകുന്ന ഈ വികാരങ്ങൾ, പ്രത്യേകിച്ചും ദുർവികാരം, കാമം, ക്രോധം, അഹങ്കാരം, ആസക്തി, അസൂയ, ഈ നെഗറ്റിവിറ്റി നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്തോറും അതുണ്ടാക്കുന്ന തരംഗങ്ങൾ പുറത്തേക്ക് നമ്മൾ വമിപ്പിക്കുകയല്ലേ. ഇത്രയും ഒഴുകുന്ന ഈ നെഗറ്റീവ് എനർജി പ്രകൃതിയുടെ 5 തത്വങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ആദ്യം സ്വാധീനിക്കുന്നത് ഈ പ്രകൃതിയെ, നമ്മുടെ ശരീരത്തെ. അതിൻ്റെ തെളിവാണല്ലോ, ഏറ്റവും വലിയ തെളിവല്ലേ നമ്മുടെ രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, രോഗങ്ങൾ.
ഡോക്ടർമാരെ പറയുന്നുണ്ടല്ലോ, സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്നല്ലേ പറയണത്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ ശരീരത്തിൽ അസുഖം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചിന്തകളിൽ. അതുകൊണ്ടാണല്ലോ ഡോക്ടർമാർ Meditation ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മരുന്നിനോടൊപ്പം തന്നെ Meditation സജസ്റ്റ് ചെയ്യാറുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ സങ്കല്പങ്ങൾക്ക്, വിചാരങ്ങൾക്ക്, വികാരങ്ങൾക്ക് അതുണ്ടാക്കുന്ന ഊർജം നമ്മുടെ ഈ ശരീരമാകുന്ന പ്രകൃതിയെ, നമുക്ക് ചുറ്റുമുള്ള ഈ പ്രകൃതിയെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്.
അപ്പോൾ പ്രകൃതിയെ ഏതെല്ലാം തരത്തിലാണ് നമ്മൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതൊരു പ്രകൃതിയാണോ നമ്മൾ പറയില്ലേ, പ്രകൃതി മാതാവെന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. കാരണം എന്താ? ഈ പ്രകൃതി മാതാവാണ് നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ അമ്മയാണ്. നമുക്ക് വേണ്ടതെല്ലാം ഈ പ്രകൃതിയെ തന്നുകൊണ്ടിരിക്കണേ. ഒന്ന്, 5 തത്വം കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം, ഈ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാ സാധന സാമഗ്രികളും നമ്മൾ ഇവിടുന്നാണ്, ഈ പ്രകൃതിയുടെ 5 തത്വങ്ങളിൽ നിന്നാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കണത്. അപ്പം ഇത്രയും ഉപകാരം നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം വെള്ളം നോക്കൂ, ഒരിക്കലും ആ ജലം, വെള്ളം അതിനെ, ആ വെള്ളത്തെ ഒരിക്കലും അത് സ്വീകരിക്കില്ല. വെള്ളം നമ്മുടെ സേവന ചെയ്യണം, നമ്മുടെയും മറ്റ് ജീവജാലങ്ങളുടെയും. മരം ഒരിക്കലും അതിൻ്റെ പഴം കഴിക്കാറില്ല. ഈ സസ്യങ്ങളെല്ലാം അവരെന്താ ചെയ്തുകൊണ്ടിരിക്കണേ? നമ്മുടെ സേവന ചെയ്തുകൊണ്ടിരിക്കണേ. അങ്ങനെ 5 തത്വങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവയുടെ നിലനിൽപ്പ് തന്നെ, അവർ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളെന്താ ചെയ്യണേ? ആ പ്രകൃതിയെ ചൂഷണം ചെയ്യുക, നശിപ്പിക്കുക, ഉപദ്രവിക്കുക. സർവം സഹ്യായ ഭൂമി എന്നാ പറയുക. എൻ്റെ അർത്ഥം എന്താ? നമ്മൾ എത്രയൊക്കെ ഉപദ്രവിച്ചിട്ട് ആര് സഹിച്ചുകൊണ്ടിരിക്കുക?
അതെ,
പ്രകൃതി മാതാവ് സഹിക്കുക, ഒരമ്മയെ പോലെ. അമ്മമാരെപ്പോഴും അങ്ങനെയാണല്ലോ, എത്ര ഉപദ്രവിച്ചാലും പിന്നെ എന്താ ചെയ്യുക? മക്കളെ സ്നേഹിക്കുക ചെയ്യുക. അതേപോലെ ഈ പ്രകൃതി യഥാർത്ഥത്തിൽ നമ്മൾ പ്രകൃതി കോപിച്ചു എന്നാ പറയണേ. പ്രകൃതിക്ക് കോപമല്ല, നമ്മളോട് ഇത്രയും സ്നേഹവാത്സല്യ. അതുകൊണ്ടാണ് ഇന്നും മനുഷ്യ ജീവിതം ഈ ഭൂമിയിൽ ഇങ്ങനെയെങ്കിലും നിലനിൽക്കണേ.
തുടരുന്നത്
ഇത്രയൊക്കെ നമ്മൾ ഉപദ്രവിച്ചിട്ടും ചൂഷണം ചെയ്തിട്ടും നശിപ്പിക്കലും നമ്മുടെ ആസക്തി അത്യാർത്തിയും കൊണ്ട് ഇത്രയും ഉപദ്രവിച്ചിട്ടും ഇന്നും ഈ ഭൂമിയിൽ മനുഷ്യ ജീവിതം ഇങ്ങനെ നിലനിൽക്കുന്നുവെങ്കിൽ നമ്മൾ ആലോചിക്കണം, ഈ 5 തത്വങ്ങൾ നമ്മളെ എത്ര സ്നേഹിക്കുന്നുണ്ട്, നമ്മളെത്ര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും ഉപദ്രവിച്ചിട്ടും ഇങ്ങോട്ട് ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരാൾ പറയണുണ്ടായിരുന്നു, ഈ പ്രകൃതിയിൽ നിന്ന് ബാക്കി എല്ലാ ജീവജാലങ്ങളും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ മനുഷ്യന് നിലനിൽക്കാൻ പറ്റില്ല. അതേസമയം മനുഷ്യനൊരു ജീവിയെ ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും നല്ല രീതിയിൽ നിലനിൽക്കും.
ഇല്ല.
തമാശയ്ക്ക് പറഞ്ഞാണ്, പക്ഷെ എത്ര വലിയ യാഥാർത്ഥ്യമാണ് അതിലുള്ളത്.
അങ്ങനെ നമ്മളെ സഹിക്കുന്ന, സഹായിക്കുന്ന, സ്നേഹിക്കുന്ന പ്രകൃതിയെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കണം?
നമ്മൾ ആലോചിക്കണം, ഈ പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും എന്താ ചെയ്യണ്ടേ? കാരണം ആദ്യത്തെ പ്രകൃതി നമ്മുടെ ഈ ശരീരമാണ്. ആത്മാവിരിക്കുന്നത് ഈ പ്രകൃതിക്കുള്ളിലാണ്. ആത്മാവാകുന്ന ചേതന നിലനിൽക്കുമ്പോൾ ഈ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഈ പ്രകൃതി, ഈ തത്വനിർമ്മിതമായ ശരീരം, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതി, ഇത് രണ്ടാണല്ലോ പ്രകൃതി എന്ന് പറയുമ്പോൾ നമുക്ക് മുന്നിലുള്ളത്. നോക്കൂ, ആചാര്യന്മാർ ഈ ഉപാസന, പഞ്ചഭൂത ഉപാസനയിലൂടെ നമ്മളോട് എന്താ പറഞ്ഞേ? 5 തത്വങ്ങളെയും ആരാധിക്കൂ. അതിൻ്റെ അർത്ഥം എന്താ? ഇത്ര റെസ്പെക്റ്റ്. കാരണം ഈ ശരീരം ഉണ്ടെങ്കിലല്ലേ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റൂ. ആത്മാവിൽ എന്ത് കഴിവുണ്ടെങ്കിലും ഈ ശരീരം വേണം നമുക്ക്. അപ്പം ഈ തത്വനിർമ്മിതമായ ശരീരത്തെ നമ്മൾ ആരോഗ്യത്തോടെ നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പം ഈ ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പ്രകൃതി തത്വനിർമ്മിതമായ ഈ ശരീരത്തെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് ഇത് സൂക്ഷിക്കുക, മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ളത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഇതിനുള്ളിലിരിക്കുന്ന ഈ മൂർത്തി, ചൈതന്യം, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വരുന്ന വിചാര വികാരങ്ങൾ, അതാണ് ആദ്യം ഈ പ്രകൃതിയെ സ്വാധീനിക്കുന്നത്, ഇതിന് ചുറ്റുമുള്ള പ്രകൃതിയെ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുക അർത്ഥം മാറ്റം നമുക്ക് എവിടെ നിന്ന് ആരംഭിക്കണം? നമ്മുടെ മനസ്സിൽ നിന്ന് ആരംഭിക്കണം, മനോവിചാരങ്ങളിൽ നിന്ന് ആരംഭിക്കണം. അപ്പം പഞ്ചഭൂത ഉപാസന എന്ന് പറയുന്ന ആ ആചാരം തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് ആചാര്യന്മാർ തന്നത് ആ റിച്വൽസിൻ്റെ ഉള്ളിൽ ഈ സ്പിരിറ്റ്, ഈ spirituality യെ നിറച്ച് വെച്ച് തന്നത്. പഞ്ചഭൂതങ്ങളെ ഉപാസിക്കൂ, അതിനെ റെസ്പെക്റ്റ് ചെയ്യൂ. അർത്ഥം എന്താ? നമ്മളിതിനെ ഉപദ്രവിക്കരുത്. അർത്ഥം ഉപദ്രവം എവിടുന്നാ തുടങ്ങണേ? അഴുക്കുള്ള മനസ്സേ ഇതിനെ ഉപദ്രവിക്കുള്ളൂ. അതുകൊണ്ട് ആചാര്യന്മാർ വളരെ ബുദ്ധിവാന്മാരായിരുന്നു. അവർക്കറിയാം കലിയുഗത്തിൻ്റെ ലാസ്റ്റ് സമയം എത്തുമ്പോൾ മനുഷ്യ മനസ്സുകൾ ഇത്രയും തമോപ്രധാനമാകുന്നു, തമോപ്രധാനമായ മനുഷ്യൻ്റെ മനസ്സുകൾ ഈ പ്രകൃതി ഇങ്ങനെയൊക്കെ ദുരുപയോഗപ്പെടുത്തും, നശിപ്പിക്കും, അവർക്കറിയാമായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു ഭാഗത്ത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വൃക്ഷത്തെ പൂജിക്കുകയും അപ്പുറത്തെ വൃക്ഷത്തെ വെട്ടിമുറിച്ച് കളയുക, ഇതല്ല നമ്മൾ ചെയ്യേണ്ടത്. പിന്നെയോ വൃക്ഷത്തെ വെട്ടിമുറിച്ച് നശിപ്പിക്കാൻ പാടില്ല എന്ന് നമുക്കറിയുന്നത് പോലെ തന്നെ നമുക്ക് എത്ര മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ അത് നമുക്ക് ചെയ്യാം. ഒന്ന്, നമ്മുടെ ആസക്തി കാരണം നശിപ്പിക്കാതിരിക്കുക. രണ്ടാമത് നമുക്ക് എന്ത് ചെയ്യാം? ഇവയെല്ലാം എത്രത്തോളം ഇനി നമുക്ക് വരുന്ന തലമുറകൾക്ക് വേണ്ടി നമുക്ക് എത്ര മരങ്ങൾ നട്ടുവെക്കാമോ അത് നമുക്ക് ചെയ്യാം. മറ്റൊന്ന്, ഈ നിലനിൽക്കുന്ന അറ്റ്ലീസ്റ്റ് ഇപ്പോഴുള്ള ഈ പ്രകൃതിയുടെ അവസ്ഥയെങ്കിലും നമുക്ക് നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകണം. ഇനി വരും തലമുറകൾക്ക് ഇതിൻ്റെ ലാഭം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും നമ്മുടെ മനോമാലിന്യങ്ങളുടെ മേലെ നമുക്ക് കൺട്രോൾ വേണം. നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണം ആദ്യം തുടങ്ങണം. Clean the mind and green the earth എന്നാ പറയുക. ആദ്യം ശുദ്ധീകരണം എവിടുന്ന് തുടങ്ങണം?
മനസ്സ്.
മനസ്സിൽ നിന്ന്. ആ ശുദ്ധമായ മനസ്സോട് കൂടിയിട്ട് ആ അഴുക്കില്ലാത്ത മനസ്സ്, നമ്മുടെ ഉള്ളിലെ ദുർവാസനകൾ ആദ്യം മാറണം. ആ ദുർവാസനകൾ മാറിയാലേ ഈ പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് നട്ടുവെച്ച മരങ്ങളെ വെട്ടിമുറിക്കാതിരിക്കുകയെങ്കിലും ചെയ്യണമെങ്കിൽ എൻ്റെ മനസ്സ് നല്ലതായിരിക്കണം, എൻ്റെ വിചാരങ്ങൾ ശ്രേഷ്ഠമായിരിക്കണം. ആ രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ളിൽ നിന്ന് കാമവികാരത്തിൻ്റെ, ക്രോധത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ അഴുക്കുകൾ പുറത്തേക്ക് വമിപ്പിക്കാതിരിക്കണം. അങ്ങനെ ഈ അന്തരീക്ഷത്തെ കേടുവരുത്താതിരിക്കുക. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പഞ്ചഭൂത ഉപാസനയിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, ആചാര്യന്മാർ ഈ ഉപാസന നമുക്ക് നൽകിയത് ഇതെല്ലാം, ഈ കാര്യങ്ങളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ടാണ്. എത്രയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം മാറ്റം എവിടുന്ന് തുടങ്ങണം?
ബഹൻജി, പ്രകൃതിയെ എന്തിനു പൂജിക്കണം, എന്തിനു സംരക്ഷിക്കണം എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു തന്നതോട് മാത്രമല്ല, പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യനില്ലെങ്കിലും ഉണ്ടാവും, പക്ഷേ മനുഷ്യൻ പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യന് നിലനിൽപ്പില്ല എന്നുള്ളൊരു വളരെ മുഖ്യമായൊരു തത്വം മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
പ്രകൃതിയോട് ഇഴുകിച്ചേർന്ന് ജീവിച്ചിരുന്ന മാമുനിമാർക്ക് പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വളരെ വലിയ ദീർഘദർശനമുണ്ടായിരുന്നു. അതിനായി പ്രകൃതിയെ ആരാധിക്കുന്നതിനും ആചാരങ്ങൾ പഠിപ്പിച്ചു. എന്നാൽ ഇന്ന് ആശയങ്ങൾ ഒരു വശത്ത് ഭദ്രമായി ഇരിക്കുന്നുണ്ടെങ്കിലും മറുവശത്ത് പ്രകൃതിയുടെ പഞ്ചഭൂതങ്ങളെ ദുഷിപ്പിക്കുന്ന ജീവിത രീതിയിലേക്ക് മനുഷ്യവംശം എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ടുതന്നെ സന്തുലനം തെറ്റിയ പ്രകൃതി ദുരന്തങ്ങൾ വിതയ്ക്കുകയും ചെയ്യുന്നു. ഇത് വീണ്ടും ഒരു ഉണർവിന്റെ സമയമാണ്. നമ്മുടെ ആന്തരിക പ്രകൃതത്തിൽ മാറ്റം വരുത്തി ബാഹ്യപ്രകൃതിയെ സ്നേഹിക്കുവാനും ആദരിക്കുവാനും സംരക്ഷിക്കുവാനും ഇനിയെങ്കിലും നമുക്ക് പ്രയത്നിക്കാം. പ്രകൃതിയെ കേവലം പൂജിച്ചുകൊണ്ട് മാത്രമല്ല, പ്രകൃതിയോടുള്ള കടമകൾ നിറവേറ്റിക്കൊണ്ടുകൂടെ വേണം ഈ ദൗത്യം പൂർത്തീകരിക്കുവാൻ. പ്രകൃതി പൂജയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിചാരങ്ങളോ സംശയങ്ങളോ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.